Thrissur മൃഗശാലയ്ക്ക് പകരമായി മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനർനിർമ്മിച്ചുകൊണ്ടാണ് സുവോളജിക്കൽ പാർക്ക് കാഴ്ചക്കാരെ വരവേൽക്കാനൊരുങ്ങുന്നത്. 2019-ലാണ് സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 338 ഏക്കർ സ്ഥലത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഡിസൈനർ സുവോളജിക്കൽ പാർക്കാണ് സജ്ജമായിരിക്കുന്നത്. 9 സോണുകളിലായാണ് പാർക്കിനെ വിഭജിച്ചിരിക്കുന്നത്. ഷോല വനങ്ങളും സൈലന്റ് വാലിയും മധ്യപ്രദേശിലെ കൻഹയും ആഫ്രിക്കയിലെ സുളു ജൈവവൈവിധ്യ മാതൃകകളും ഇവിടെയുണ്ട്.
സൂവിൽ നമ്മളൊരു ഡിസൈൻഡ് സൂവായിട്ടാണ് ഇതിനെ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതായത് ഈ 9 സോണുകളായിട്ട് ഇതിനെ തിരിക്കുകയും ആ ഓരോ സോണിലും ആ സോണിൻ്റെ പ്രത്യേകതകളായിട്ടുള്ള മൃഗങ്ങളും പക്ഷികളുമായി അവിടെ നമ്മൾ സെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സോണെന്ന് പറയുന്നത് പാർക്കിംഗ് ആൻഡ് എൻട്രൻസ് സോണാണ്. രണ്ടാമത്തത് നമ്മുടെ ബയോഡൈവേഴ്സിറ്റി സോൺ എന്ന് പറയുന്ന ഏരിയയാണ്. ഇപ്പോൾ നൊക്ടേണലായിട്ടുള്ള ആനിമൽസിനായിരിക്കും അതിനകത്ത് കാണാൻ പറ്റുക. മൂന്നാമത്തെ സോൺ എന്ന് പറയുന്നത് ഖന്ന സോൺ, മുതല, ചീങ്കണ്ണി ഇങ്ങനെയുള്ള ജീവികളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ സൈലന്റ് വാലി സോൺ, നിത്യഹരിത വനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മൃഗങ്ങളും പക്ഷികളുമായിരിക്കും അവിടെ നമ്മൾ കാണാൻ പറ്റുന്നത്. അതിൽ പിന്നെ മാനുകൾ, കടുവ, പുലി, സിംഹം, പിന്നെ കുരങ്ങ് വർഗത്തിൽപ്പെട്ട ജീവികൾ, സിംഹവാലൻ, ഇങ്ങനെ അവ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷമുള്ളത് ആഫ്രിക്കൻ സോൺ. ആഫ്രിക്കയിൽ നിന്നുള്ള മൃഗങ്ങളായിരിക്കും അവിടെ കൂടുതലും കാണുക. ജിറാഫ്, സീബ്ര, ഹിപ്പോപ്പൊട്ടാമസ്, ഒട്ടകപ്പക്ഷികൾ, റിയ എന്നീ പക്ഷി മൃഗാദികളായിരിക്കും അവിടെ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തൃശൂർ മൃഗശാലയിൽ നിന്നും പുലി, കടുവ, ഒട്ടകപ്പക്ഷി, യമു, മാനുകൾ, മയിലുകൾ, വർണ്ണപ്പക്ഷികൾ എന്നിവയെല്ലാം പുത്തൂരിലെത്തിക്കഴിഞ്ഞു. 48 ഇനങ്ങളിലായി 117 പക്ഷികൾ, 279 സസ്തനികൾ, 43 ഉരഗവർഗ ജീവികൾ എന്നിവയാണ് തൃശൂർ മൃഗശാലയിൽ ഉണ്ടായിരുന്നത്. വിദേശത്തു നിന്നും കർണാടകം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മൃഗങ്ങൾ താമസിയാതെ സുവോളജിക്കൽ പാർക്കിലെത്തും.
മറ്റ് സ്റ്റേറ്റിൽ നിന്നും അതുപോലെ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ആനിമൽസിനെ കൊണ്ടുവരണം. അപ്പൊ ഇപ്പൊ നമുക്ക് ഏറ്റവും ഒരു ഉറപ്പായിട്ട് കിട്ടിയിട്ടുള്ളത് കർണാടക സംസ്ഥാനത്ത് നിന്ന് അവർക്ക് ഒരുപാട് ഏതാണ്ട് 7ഓളം വലിയ സൂകളുള്ളവരാണ്. അപ്പൊ അവിടെ നിന്ന് നമുക്കൊരു 17 ഇനങ്ങളിൽപ്പെട്ട ആനിമൽസിനെ കിട്ടും.
വിദേശത്തു നിന്ന് 36 ഇനം പക്ഷിമൃഗാദികളെയാണ് ആദ്യഘട്ടത്തിൽ എത്തിക്കുന്നത്. എലാൻഡ, അനാക്കൊണ്ട, സീബ്ര, ജിറാഫ് എന്നിവയാകും അതിൽ പ്രധാനം. കൂടാതെ കർണാടകയിൽ നിന്ന് കടുവ, കരടി, കാട്ടുനായ, പുലി, കാട്ടുപോത്ത് എന്നിവയും പുത്തൂരിലേക്കെത്തും. സാധാരണ മൃഗശാലകളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകം ആവാസ വ്യവസ്ഥകൾ ഒരുക്കിയാണ് പാർക്ക് സജ്ജമാകുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഴുവൻ സഞ്ചരിക്കാൻ KSRTC double decker ബസും തയ്യാറാണ്. ഹോളോഗ്രാം സൂ, പെറ്റിംഗ് സൂ തുടങ്ങിയവയെല്ലാം സഫാരി പാർക്കിനൊപ്പം ഒരുങ്ങുന്നുണ്ട്. News desk, Doordarshan.